ഉപരാഷ്ട്രപതിയായി BJP നേതാവ് വരുമെന്ന സൂചന. വസുന്ധര രാജെ സിന്ധ്യ, JP Nadda, Manoj Sinha എന്നിവരുടെ പേരുകളാണ് സജീവം. രാംനാഥ് താക്കൂറിന്റെ പേരും പരിഗണനയിലുണ്ട്. ഇതിനിടെ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നു. റിട്ടേണിംഗ് ഓഫീസർമാരെ ഉടൻ ചുമതലപ്പെടുത്തും. കേരള കോൺഗ്രസ് ഒന്നിച്ചു നിൽക്കണമെന്ന് കത്തോലിക്ക സഭയിലെ മുതിർന്ന വൈദികൻ ഫാദർ മാണി പുതിയിടം ന്യൂസ് 18നോട്. വിഘടിച്ചു നിൽക്കുന്നതുകൊണ്ട് ആ പാർട്ടിയിലുള്ളവർക്ക് പോലും ഗുണമില്ലാതായി. ഒരു മന്ത്രിയും MLAയും കിട്ടിയിട്ട് എന്ത് കാര്യമാണുള്ളത്? ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയാതെ ഇവരെ കൊണ്ട് എന്ത് പ്രയോജനമെന്നും മാണി പുതിയിടം. പ്രത്യയശാസ്ത്രത്തോട് പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ജോസ് കെ മാണി വിഭാഗം UDFിൽ എത്തുകയാണ് വേണ്ടതെന്നും ഫാദർ മാണി പുതിയിടം. വെള്ളാപ്പള്ളി നടേശന് മറുപടിയുമായി ഫാദർ മാണി പുതിയിടം. കേരളത്തിൽ മുസ്ലിം ലീഗ് മുഖ്യമന്ത്രി ഉണ്ടായാൽ എന്താണ് കുഴപ്പമെന്നും കാര്യം നേടാൻ വേണ്ടിയാണ് വെള്ളാപ്പള്ളി ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും മാണി പുതിയിടം. ഫാദർ മാണി പുതിയിടത്തിനെതിരെ CPM. ഒരു വൈദികൻ പറഞ്ഞതുകൊണ്ട് ജോസ് കെ മാണി LDF വിടില്ല. ഫാദർ മാണി പുതിയിടത്തിന്റേത് വ്യക്തിപരമായ അഭിപ്രായമെന്ന് CPM നേതാവ് K Anilkumar. N Prashanth IASനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ. മുതിർന്ന IAS ഉദ്യോഗസ്ഥരെ സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചതിലാണ് അന്വേഷണം. അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളാണ് പ്രസന്റിംഗ് ഓഫീസർ. കുറ്റപത്ര മെമ്മോയ്ക്ക് പ്രശാന്ത് നൽകിയ മറുപടി തള്ളുന്നതായി അന്വേഷണ ഉത്തരവിൽ പറയുന്നു. മെമ്മോയിലെ കുറ്റങ്ങളെല്ലാം നിഷേധിച്ചുവെന്നും ഇതിന് പറയുന്ന ന്യായങ്ങൾ അംഗീകരിക്കാനാകില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ. ഇന്ത്യയിൽ നിന്നുള്ള സമുദ്രോൽപ്പന്നങ്ങൾക്ക് ബ്രിട്ടൻ നികുതി ഒഴിവാക്കും. ഇന്ത്യൻ തൊഴിലാളികളിൽ നിന്ന് സാമൂഹ്യ സുരക്ഷാ നികുതി ചുമത്തുന്നതും ഒഴിവാക്കും. ഇന്ത്യയും ബ്രിട്ടനും ഇന്ന് സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവയ്ക്കും. കരാർ സുപ്രധാന നാഴികക്കല്ലും വലിയ വിജയവുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ഇന്ത്യയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും കരാർ രാജ്യത്തിന് മുതൽക്കൂട്ടാകുമെന്നും മോദി. തിരുവനന്തപുരത്ത് സ്കൂൾ വിദ്യാർത്ഥികളെ ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ചു. രാവിലെ 9:30 നാലാഞ്ചിറയിലായിരുന്നു അപകടം. ഫുട്പാത്ത് വഴി പോവുകയായിരുന്ന വിദ്യാർത്ഥികളെ നിയന്ത്രണം വിട്ട ബൈക്ക് ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥികളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ കത്രിക വയറ്റിൽ കുടുങ്ങിയ അടിവാരം സ്വദേശിനി ഹർഷിന വീണ്ടും സമരമുഖത്തേക്ക്. വീഴ്ച വരുത്തിയ ഡോക്ടർമാർക്കെതിരായ അച്ചടക്ക നടപടിയും നിയമ നടപടികളും വേഗത്തിലാക്കണമെന്നും നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടാണ് ഹർഷിനയുടെ സമരം. കർക്കിടകവാവ് ദിനമായ സംസ്ഥാനത്തെ പ്രധാന ക്ഷേത്രങ്ങളിലും കടൽ തീരങ്ങളിലും സ്നാനഘട്ടങ്ങളിലും പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന ബലിതർപ്പണ കേന്ദ്രമായ വർക്കല പാപനാശത്ത് പുലർച്ചെ 3 മണി മുതൽ ബലിതർപ്പണം തുടങ്ങി.
പാലക്കാട് വേറിട്ട പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ. റോഡിന്റെ ശാപമോക്ഷത്തിനായി റോഡിലെ വെള്ളക്കെട്ടിൽ പ്രതിഷേധ ബലിതർപ്പണം നടത്തി. പാലക്കാട് മേലാർക്കോട് പള്ളിക്കാട്ടിലാണ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധം ശക്തമാക്കിയത്. റോഡ് തകർന്ന് കാലങ്ങളായിട്ടും പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധം. ആറന്മുള വള്ളസദ്യ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്ത് നടത്തുന്നതിനെതിരെ പള്ളിയോട സേവാ സംഘം. ദേവസ്വം ബോർഡ് വള്ളസദ്യ ഏറ്റെടുത്ത് നടത്തുന്നത് ആചാര ലംഘനമെന്ന് പള്ളിയോട സേവാ സംഘം. എന്നാൽ വള്ളസദ്യ ഏറ്റെടുത്ത് നടത്തണമെന്ന ഹൈക്കോടതി നിർദ്ദേശമുണ്ടെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്.